I miss you mummy. പത്ത് വർഷത്തിലേറെയായി ഒരു നോക്ക് കണ്ടിട്ട്. നിമിഷപ്രിയയുടെ മോചനത്തിനായി യമനിലെത്തിച്ച് അഭ്യർത്ഥിച്ച മകൾ. യമനിലെ ജയിലിൽ കഴിയുന്ന അമ്മയുടെ മോചനത്തിന് അധികാരികളോട് അഭ്യർത്ഥിച്ച് നിമിഷപ്രിയയുടെ പതിമൂന്നുകാരിയായ മകൾ. പിതാവ് ടോമി തോമസിനും ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവ് സംഘടനയുടെ സ്ഥാപകനുമായ ഡോക്ടർ കെ എ പോളിനുമൊപ്പമാണ് യമനിലെത്തി മിഷേൽ അധികാരികളോട് അഭ്യർത്ഥന നടത്തിയത്. കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട് വർഷങ്ങളായി നിമിഷപ്രിയ യമനിലെ ജയിലിലാണ്. പതിമൂന്നുകാരിയായ മിഷേൽ അമ്മയെ അവസാനമായി കണ്ടിട്ട് പത്ത് വർഷത്തിലേറെയായി. ഇംഗ്ലീഷിലും മലയാളത്തിലുമാണ് മകൾ അമ്മയെ മോചിപ്പിക്കണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിച്ചത്. ദയവായി എൻ്റെ അമ്മയെ വീട്ടിലേക്ക് തിരികെ വരാൻ സഹായിക്കൂ. ഞാൻ അവരെ കാണാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു. അമ്മയെ മിസ് ചെയ്യുന്നു, മിഷേൽ മാധ്യമങ്ങളോട് പറഞ്ഞു. പിതാവിനും തോമസിനുമൊപ്പമാണ് മിഷേൽ അധികൃതരെ അഭിസംബോധന ചെയ്തത്. നിമിഷപ്രിയയുടെ മകൾ കഴിഞ്ഞ പത്ത് വർഷമായി അമ്മയെ കണ്ടിട്ടില്ല. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുന്നതോടെ തലാൽ കുടുംബത്തിനോട് ഞങ്ങൾക്ക് നന്ദിയുണ്ടാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് കെ എ പോൾ പറഞ്ഞു. സമാധാനത്തിന്റെ പ്രതീകമാണ് നിമിഷപ്രിയ എന്ന് പറഞ്ഞപ്പോൾ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുന്നതോടെ നിങ്ങൾ ചെയ്യുന്നത് അത്ഭുതകരമായ പ്രവൃത്തിയായിരിക്കും. സ്നേഹം വെറുപ്പിനേക്കാൾ ശക്തമാണെന്നും നിങ്ങൾ നിങ്ങളുടെ സ്നേഹം തെളിയിക്കുകയാണെന്നും ഇത് ലോകത്തിനാകെ മാതൃകയാണെന്നും പോൾ കൂട്ടിച്ചേർത്തു. അതേസമയം നിമിഷയുടെ ഭർത്താവ് ടോമി തോമസും അഭ്യർത്ഥന നടത്തി. ദയവായി എൻ്റെ ഭാര്യ നിമിഷപ്രിയയെ രക്ഷിക്കണം, സ്വന്തം നാട്ടിലെത്താൻ സഹായിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. നേരത്തെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ഇന്ത്യൻ സർക്കാരിന്റെ നയതന്ത്ര ഇടപെടലുകൾ കാരണം ജൂലൈ പതിനാറിന് നടപ്പാക്കാൻ നിശ്ചയിച്ചിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി നിർത്തിവെച്ചതായി ഇന്ത്യൻ സർക്കാർ പിന്നീട് അറിയിച്ചിരുന്നു. ഇരയുടെ കുടുംബത്തിന് ബ്ലഡ് മണി നൽകാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. എന്നാൽ ആ കുടുംബം ഈ വാഗ്ദാനം നിരസിക്കുകയും പകരം അവരുടെ വധശിക്ഷ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.